Kollam കുരീപ്പുഴയിൽ തീപിടുത്തത്തിൽ 10 ബോട്ടുകൾ കത്തിനശിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണവുമായി ബോട്ടുടമകൾ. എങ്ങനെയാണ് തീപിടുത്തമുണ്ടായതെന്ന കൃത്യമായ അന്വേഷണം വേണമെന്നും ബോട്ടുടമകൾ ആവശ്യപ്പെട്ടു. ബോട്ടുകൾ നിർത്തുന്ന സ്ഥലത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കുമെന്ന് ജില്ലാ കളക്ടർ N Devidas പറഞ്ഞു.
ഈ പടരുന്നതിന് മുമ്പ് തന്നെ സ്ഥലവാസികളും റോബർട്ടും അതുപോലെ ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാം കൂടിയിട്ട് അത് പടരുന്നത് തടസ്സപ്പെടുത്തി. ബാക്കി 10ഓളം ബോട്ടുകളാണ് തീപിടിച്ചിരിക്കുന്നത്. അതിൽ നീണ്ടകര സ്വദേശി ഒരു ലോറൻസിൻ്റെ ബോട്ടുണ്ട്. ബാക്കി 9 ബോട്ടുകൾ തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശികളായിട്ടുള്ളവരാണ്. അവരെല്ലാവരും ഈ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഈ മത്സ്യബന്ധനമൊക്കെ നിർത്തിയിട്ട് പോയതാണ്. ഒരു പരിശോധന നടത്തേണ്ടി വരും. കാരണം ഇവിടെ സിലിണ്ടറിൽ അവരെല്ലാവരും ഈ 2-3 ദിവസം തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാറി നിൽക്കുന്നതുകൊണ്ട് ഈ സിലിണ്ടറുകളെല്ലാം ഡിസ്കണക്ട് ചെയ്തിട്ടൊക്കെയാണ് പോയിരിക്കുന്നത്. അതിൻ്റെ കണക്കുകൾ എടുക്കും. അതിൻ്റെ തുടർ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണമുണ്ടാകും.
ദിലീപ് രഹസ്യ വിവരങ്ങൾ നൽകും. ദിലീപ്, ഇപ്പോൾ ബോട്ടുടമകൾ പറയുന്നത് ഈ ബോട്ടുകൾ കത്തിയതിൽ ദുരൂഹതയുണ്ട് എന്നാണ്. എന്താണ് അവർ സംശയിക്കുന്നത് ദിലീപ്?
അസ്മൃതി, കഴിഞ്ഞ 2 വർഷങ്ങളായി കുരീപ്പുഴ ഈ ഭാഗത്ത് തന്നെയാണ് ബോട്ടുകളെല്ലാം തന്നെ നിർത്തിയിടുക. ഏകദേശം 25-ലധികം ബോട്ടുകൾ ഈ ഭാഗത്ത് നിർത്തിയിടുകയും ചെയ്തിരുന്നു. ഇന്നലെയാണ് ആ 10 ബോട്ടുകൾക്ക് തീ പിടിക്കുകയും ചെയ്തത്. ഇതിന്റെ കാരണങ്ങൾ ഇതുവരെയും വ്യക്തമായിട്ടില്ല. ബോട്ട് ഉടമകൾ പറയുന്നു ഇതിൽ ദുരൂഹതയുണ്ട്, മറ്റാരോ തീയിട്ടതാണെന്നുള്ള കാര്യങ്ങളടക്കം പറയുകയും ചെയ്തിട്ടുണ്ട്. കോടികളുടെ നാശനഷ്ടങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. 50 ലക്ഷം രൂപ വില വരുന്ന വലകൾ ഉൾപ്പെടെയിരുന്ന 10 ബോട്ടുകളാണ് കത്തി നശിച്ചത്. കത്തി അമർന്ന് തീ അമർന്ന് കടലിലേക്ക് മുങ്ങുന്നതടക്കം നമ്മൾ കാണുകയും ചെയ്തതാണ്. ഇന്നലെ രാത്രി 1:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുകയും ചെയ്തത്. സംഭവ സ്ഥലത്തെത്തിയ കലക്ടർ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ട് ഇതിന്റെ അന്വേഷണം സിറ്റി പോലീസ് കമ്മീഷണർ ACP ആയ S ഷെരീഫിന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇവർ പറയുന്നത് ഈ വഴി സ്ഥലത്ത് ഒരു പോലീസിന്റെ നിയന്ത്രണം ആവശ്യമാണ്, ഒരു നിരീക്ഷണം ആവശ്യമാണ്. അങ്ങനെ പോലീസിന്റെ നിരീക്ഷണമുള്ള സ്ഥലങ്ങളൊക്കെ രണ്ടാഴ്ച മുമ്പ് മുക്കാട് നിന്നും ഇതുപോലെ തന്നെ പകൽ സമയത്ത് 2 ബോട്ടുകൾക്ക് തീപിടിച്ചിരുന്നു. പക്ഷേ അത് അവിടുത്തെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഈ ബോട്ടിൽ വെച്ച് പാചകം ചെയ്യുന്നതിനിടയിലാണ് തീപിടിച്ചത്. പക്ഷേ ഇന്നലെ ഇങ്ങനെയൊരു തീപിടുത്തം ഉണ്ടായത് എങ്ങനെയെന്നുള്ള അതിൽ ദുരൂഹതയുണ്ട് എന്ന് ബോട്ട് ഉടമകൾ പറയുന്നുണ്ട്. അതിന് പ്രമാണിച്ച് എന്തായാലും അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ കലക്ടർ പറഞ്ഞത്. ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിക്കുക. അതിന് മേൽനോട്ടം ACP S ഷെരീഫിന് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ബോട്ട് ഉടമകളുടെ അടുത്തും ഒപ്പം തന്നെ ഈ പ്രദേശവാസികളുടെ അടുത്ത് നിന്ന് മൊഴിയും രേഖപ്പെടുത്തും. സമീപത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്നും ACPയും അറിയിച്ചിട്ടുണ്ട്. സ്മൃതി.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.